സൂപ്പർ ലീഗ് കേരളയിൽ കണ്ണൂർ വാരിയേഴ്സിന്റെ വിങ്ങുകളിലൂടെ പന്തുമായി മൂളിപ്പറക്കുന്ന മുഹമ്മദ് റിഷാദ് എന്ന യുവതാരം കുറച്ചു കാലങ്ങൾക്ക് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ മഞ്ഞ ജേഴ്സി അണിഞ്ഞ് പ്രത്യക്ഷപ്പെട്ടാൽ അതിനകത്ത് ആരും അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം റെജിൻ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു യുവതാരമായിട്ടുള്ള മുഹമ്മദ് റിഷാദിന്റെ മേൽ താല്പര്യമുണ്ട്. പുള്ളി ഇപ്പോൾ സൂപ്പർ ലീഗ് കേരളയിൽ കണ്ണൂർ എഫ് സിക്ക് വേണ്ടി കളിക്കാൻ തുടങ്ങിയതിന് ശേഷമുള്ള താല്പര്യമൊന്നുമല്ല, അതിനു മുമ്പേ തന്നെ മുഹമ്മദ് റിഷാദ് എന്ന താരത്തിന് മേൽ നമ്മുടെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസിന് കണ്ണുകളുണ്ട് എന്നാണ് റജിൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആള് മുത്തൂറ്റ് എഫ് എയുടെ പ്രോഡക്റ്റ് ആണ്. അവിടെ നിന്ന് വളരെ മികച്ച പ്രകടനം അണ്ടർ സെവൻറ്റീൻ ലീഗിലും പിന്നീട് യൂത്ത് ലീഗിലും എല്ലാം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന താരം മുത്തൂറ്റ് എഫ് എയുടെ തന്നെ സ്വന്തം പ്ലെയർ ആണ്. ഇപ്പം അദ്ദേഹം സൂപ്പർ ലീഗ് ക്ലബ്ബായിട്ടുള്ള നമ്മുടെ കണ്ണൂർ വാരിയേഴ്സ് എഫ് സിയിൽ കളിക്കുന്നുണ്ടെങ്കിൽ പോലും അത് വായ്പാ അടിസ്ഥാനത്തിലാണ് ആള് മുത്തൂറ്റ് എഫ് എയിൽ നിന്നും കണ്ണൂർ വാരിയേഴ്സിലേക്ക് പോയത്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് പ്രതിഭാധനരായിട്ടുള്ള യുവതാരങ്ങളെ വീണ്ടും വീണ്ടും നോട്ടം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മുഹമ്മദ് റിഷാദ് എന്ന കണ്ണൂർ വാരിയേഴ്സിന്റെ വിങ്ങിലെ സൂപ്പർ യുവതാരം ഒരുപക്ഷെ ബ്ലാസ്റ്റേഴ്സിന്റെ കോട്ടയിലേക്ക് എത്തിയേക്കാനുള്ള സാധ്യതകളുണ്ട്.